ആ പാപിയായ യഹൂദന്മാരുടെ കാഴ്ചപ്പാടിൽ പാപിയായ രോഗം, പാപത്തിന് അടിമപ്പെട്ട രോഗം പിടിപെട്ട ആ മനുഷ്യന് നമ്മൾ ഒന്ന് തട്ടിച്ചു നോക്കുകയാണെങ്കിൽ ആത്മീയമായി പക്ഷ പക്ഷാഘാതം സംഭവിച്ച നാം ഓരോരുത്തരും ദൈവത്തിങ്കിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് സൗഖ്യം ലഭിക്കണമെങ്കിൽ, നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ പാപബോധത്തോടുകൂടി നമ്മൾ ഒന്ന് മുട്ടുമടക്കേണ്ടതായിട്ടില്ല. നമ്മുടെ പാപബോധം നമ്മളിൽ ഉളവാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാപിയാണെന്നുള്ളൊരു ബോധമുണ്ടാകും. എങ്കിലേ നമ്മുടെ മേൽ പാപബോധമുണ്ടാവുകയുള്ളൂ. പാപബോധമുണ്ടെങ്കിൽ പാപഭാരം നമ്മളിലുണ്ടാകും. നമുക്ക് ആ മനുഷ്യനിലേക്ക് ഒന്നിറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഇതൊക്കെയല്ലേ? പാപത്തെ പേറിയിരുന്ന ആ മനുഷ്യന് ദൈവം പാപ മോക്ഷം കൊടുക്കുകയാണ്. അതും കൊണ്ടുവന്ന ആളുകളുടെ വിശ്വാസം കൂടെ കണ്ടിട്ടാണ് പാപ പാപപരിഹാരമായി മാറുന്നത്. അപ്പൊ തീർച്ചയായും നമുക്ക് കഴിയുന്ന ഒരു കാര്യമാണ്, നമുക്ക് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിലോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതിലുപരി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥനകളെ, നമ്മുടെ വിശ്വാസത്തെ കാണുവാൻ ദൈവം ദൈവത്തിന് കഴിയും. നമ്മളെപ്പോഴും നമ്മുടെ ആവശ്യഭാരം കൊണ്ട് മാത്രമാണ് ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലുന്നത്. എനിക്കിന്നത് വേണം, അല്ലെങ്കിൽ മുമ്പേ സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചതുപോലെ, എനിക്കിന്ന് ചില ചില സന്ധി ചില കണ്ടീഷനോടുകൂടിയാണ് ദൈവത്തിനെ നമ്മൾ ആരാധിക്കുവാൻ തക്കവണ്ണം നമ്മൾ ചെല്ലുന്നത്. എനിക്ക് ഇന്നതാവണം, എൻ്റെ മോളിന്നതാവണം, എനിക്ക് ഇന്ന ജോലി ലഭിക്കണം, എൻ്റെ മോക്കിന്ന ജോലി ലഭിക്കണം എന്നൊക്കെയുള്ള ചില കണ്ടീഷനോടുകൂടിയാണ് നമ്മൾ ചെല്ലുന്നത്. പക്ഷെ നമുക്ക് ഈ സംഭവത്തിലൂടെ നമുക്കറിയാൻ കഴിഞ്ഞ ദൈവം ആ കൊണ്ടുവന്ന ആളുകളുടെ വിശ്വാസം കണ്ടിട്ട് ആ ആ കിടക്കയിൽ കിടക്കുന്ന മകന്റെ പാപത്തെ ക്ഷമിക്കുന്ന ഒരവസ്ഥയുണ്ടായി. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഈ നോമ്പുകളിലൂടെയൊക്കെ നമുക്ക് സാധിക്കണം. ഞാൻ പറയും, ഇത്രയും ദൂരം സഞ്ചരിക്കണം നമുക്ക് ദൈവത്തിങ്കിലേക്ക് എത്തണമെന്ന് പറഞ്ഞു. അതിനൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ് ഈ നോമ്പുകളെന്ന് ഞാൻ ചിന്തിക്കുക. നമുക്ക് ദൈവത്തിങ്കിലേക്ക് എത്തുന്നതിന് വേണ്ടി, ഈ കഷ്ടതയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നതിന് വേണ്ടി നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ നോമ്പുകൾ.
ഈ തളർവാദം എന്ന രോഗത്തിന് നമ്മളിൽ നിന്ന് മാറ്റപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് കഠിനമായി അധ്വാനിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിലുള്ള ആത്മീയമായ ഈ തളർവാദം ഒന്ന് മാറ്റിയെടുക്കുവാൻ തക്കവണ്ണം നമുക്ക് ഈ നോമ്പില് ഈ ചെറിയ കൂട്ടത്തില് നമുക്കൊന്ന് ശ്രമിച്ചുകൂടെ? ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹത്തിൽ നമ്മളിൽ ബാധിച്ചിരിക്കുന്ന ചെറിയ ചെറിയ പക്ഷാഘാതങ്ങൾ നമുക്ക് ഒന്ന് മാറ്റിക്കിട്ടുവാൻ വേണ്ടി നമുക്കൊന്ന് ശ്രമിച്ചുകൂടെ? അതുപോലെ തന്നെ നമുക്ക് പരസ്പരം ഒന്ന് സഹായിക്കുവാൻ തക്കവണ്ണം ഉള്ളൊരു മനസ്ഥിതിയോടുകൂടി മറ്റുള്ളവരെ കൂടെ സ്നേഹിക്കുവാനും മറ്റുള്ളവരെ മറ്റുള്ളവരുടെ പ്രയാസങ്ങളെ ഒന്ന് കാണുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും തക്കവണ്ണം നമുക്ക് കഴിയുന്ന ഒരു മനസ്സുണ്ടാക്കിയെടുക്കുവാൻ തക്കവണ്ണം നമുക്കൊന്ന് ശ്രമിച്ചുകൂടെ? ഇത് ഓർ ഇത് ഇത് വായിച്ചപ്പോൾ എനിക്ക് ഓർമ്മയിൽ വന്ന ഒരു ഒരു മറ്റൊരു സ്ത്രീരത്നമാണ് മദർ തെരേസ. നമ്മുടെ കാലഘട്ടത്തിലൂടെ ജീവിച്ച് ശുശ്രൂഷകളൊക്കെ ചെയ്ത നല്ലൊരു സുഹൃത്തിനെ, ഏതവസ്ഥയിലുള്ള മനുഷ്യനും ഒരു നല്ല സുഹൃത്തിനെ കാണുവാൻ തക്കവണ്ണം മദർ തെരേസയിൽ കാണുവാൻ തക്കവണ്ണം കഴിയുന്ന ഒരവസ്ഥ. മദർ തെരേസ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കാഠിന്യമേറിയ രോഗമെന്ന് പറയുന്നത് കുഷ്ഠമോ ക്യാൻസറോ ഒന്നുമല്ല, മറ്റുള്ളവർ ഉപേക്ഷിക്കപ്പെടുമ്പോൾ ഞാൻ ആർക്കും വേണ്ടാത്തവനായി എന്ന് മാറുമ്പോൾ ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക് ഞാൻ ആകുന്നു എന്നുള്ള തോന്നലാണ് ഇതിനേക്കാളൊക്കെ വലുതെന്നാണ് മദർ തെരേസ ഒരിക്കൽ പറഞ്ഞത്. തീർച്ചയായും അങ്ങനെയുള്ളവരെ കണ്ടെത്തി അവർക്ക് വേണ്ടി ജീവിക്കുവാൻ തക്കവണ്ണം അവരുടെ ചെളി പുരണ്ട അവസ്ഥയിൽ നിന്നും അവരുടെ അഴുകിപ്പുഴുത്ത ആ അവസ്ഥയിൽ നിന്നും അവരെ സന്തോഷത്തോടുകൂടി സ്നേഹത്തോടുകൂടി പരിലാളനയോടുകൂടി ശുശ്രൂഷിക്കുന്ന ഒരു സ്ത്രീയായി മദർ തെരേസയ്ക്ക് മാറുവാൻ കഴിയും. തീർച്ചയായും എനിക്കും നിങ്ങൾക്കും സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ അല്പദൂരം സഞ്ചരിക്കുവാനുണ്ട്. ഈ കഷ്ടത നിറഞ്ഞ, ഞാൻ മുൻപ് സൂചിപ്പിച്ച ആ കഷ്ടത നിറഞ്ഞ വഴിയിലൂടെ, ആ ആ തളർവാദ രോഗി സഞ്ചരിച്ച വഴിയിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. ക്രിസ്തുവിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം ഈ പാതയിലൂടെ നമ്മളൊന്ന് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് മറ്റുള്ളവരെ സഹായിക്കേണ്ടതുമായിട്ടുണ്ട്. നമ്മൾ തന്നെ യാത്ര ചെയ്യുകയല്ല, നമ്മൾ യാത്ര ചെയ്യുന്നതിനോടൊപ്പം മറ്റുള്ളവരെ കൂടെ വഹിച്ചുകൊണ്ട് പോകുവാൻ തക്കവണ്ണം എനിക്ക് നിങ്ങൾക്കും സാധിക്കും. അവിടെയാണ് നമ്മുടെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കരുതുന്നവരാകുമ്പോഴാണ് ദൈവത്തിന് കൂടുതൽ ഇഷ്ടം. അവരുടെ വിശ്വാസം കണ്ടിട്ടാണ് ഈ തളർവാദ രോഗിയെ സൗഖ്യമാക്കുന്നതെന്ന് നമുക്ക് ബൈബിളിലൂടെ വായിക്കുവാൻ സാധിക്കും.
നമുക്ക് പഴയ നിയമം എടുത്തു നോക്കിയാൽ നല്ലൊരു സുഹൃത്തിനെ നമുക്ക് കാണുവാൻ സാധിക്കും. എവിടെയാണെന്ന് ചോദിച്ചാൽ ദാവീദിന് നല്ലൊരു സുഹൃത്തിനെ കിട്ടുന്നുണ്ട്. സാഹചര്യം പറഞ്ഞാൽ ശൗൽ രാജാവ് ദാവീദിനെ കൊല്ലുവാൻ തക്കവണ്ണമുള്ള പ്ലാനിങ്ങോടുകൂടി നീങ്ങുകയാണ്. അദ്ദേഹം വധിക്കപ്പെടും എന്നുള്ള ആ ഒരു പേടി മൂലം ദാവീദ് മരുഭൂമിയിലേക്കും പിന്നെ കാടുകളിലേക്കുമൊക്കെ ഒളി ഒളിച്ചു താമസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ചില എത്ര ദൈവിക ബോധ്യമുള്ള ബോധമുള്ളവരായാലും ചില സന്ദർഭങ്ങളില് നമ്മൾ അധൈര്യപ്പെടുന്നവരായി മാറാറുണ്ട്. ദാവീദിന് സംഭവിക്കുന്നത് അതാണ്. മരണഭയം മൂലം അദ്ദേഹം കുറെ ഓടിപ്പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ആ സമയത്ത് ശൗലിന്റെ മകനായ യോധ യോനാഥാൻ ശൗലിനെ തിരക്കി ചെല്ലുകയാണ്. ശൗല് ശൗലിന്റെ മകനായ യോനാഥാൻ മരുഭൂമിയിൽ വെച്ച് അല്ലെങ്കിൽ ആ വനപ്രദേശത്ത് വെച്ച് ദാവീദിനെ കണ്ടുമുട്ടുന്നു. ദാവീദിനെ ശക്തിപ്പെടുത്തുവാൻ തക്കവണ്ണം, ധൈര്യപ്പെടുത്തുവാൻ തക്കവണ്ണം യോനാഥൻ ശ്രമിക്കുന്നുണ്ട്. അതിലൂടെ ആ ഒരു ധൈര്യം ലഭിക്കുവാൻ തക്കവണ്ണം ചില ഉറപ്പുകളൊക്കെ യോനാഥൻ നൽകുന്നുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് കടന്നു വരുന്നില്ല. അതിലൂടെ ദാവീദ് ഒന്ന് ഉയർത്തപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുന്നു. തീർച്ചയായും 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 നമ്മുടെ നല്ല സുഹൃത്തുക്കൾ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ കഷ്ടതയിൽ ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടായിരിക്കാം നമ്മളെ ഉയർത്തപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് സാധിക്കും എന്നുള്ളതിന് തെളിവാണ് ദാവീദും യോനാഥനും. വളരെ കഷ്ടത നിറഞ്ഞ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എന്നെയും നിന്നെയും നിങ്ങളെയും സഹായിക്കുവാൻ തക്കവണ്ണം മനസ്സുള്ള സുഹൃത്തുക്കളായി മാറുവാൻ തക്കവണ്ണം എനിക്കും നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്. ദൈവം ഒരിക്കലും മനുഷ്യൻ ഒറ്റയ്ക്ക് താമസിക്കുവാൻ തക്കവണ്ണം അല്ല സൃഷ്ടിച്ചത്. ഇന്ന് മനുഷ്യര് ചില തുരുത്തുകളിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയിലൂടെയാണ് നീങ്ങുന്നത്. നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഞാനും നിങ്ങളും ഇന്ന് ഓരോ തുരുത്തുകളായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ വീടും ഒരു വീട് വെച്ചിട്ട് അതിന് ചുറ്റും മതിലും കെട്ടി ചിലപ്പോൾ ഒരു പട്ടിയെ കൂടെ വളർത്തും. പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത അവസ്ഥയാവും. ചില തുരുത്തുകളിൽ ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ദൈവം അതല്ല ആഗ്രഹിക്കുന്നത്. പരസ്പര ബന്ധിതപൂരിതമായ ഒരു ജീവിതമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമുക്ക് മറ്റുള്ളവർക്ക് തുണയായി തീരുവാൻ തക്കവണ്ണമാണ് ദൈവം നമ്മളെ മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവന് തുണയെ നൽകിയത് അതുകൊണ്ട് ഒറ്റയ്ക്ക് താമസിക്കുവാനല്ല ദൈവം സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് വളരെ കൃത്യമായി ദൈവം ബൈബിളിലൂടെ സാക്ഷീകരിച്ചിട്ടുണ്ട്. തീർച്ചയായും ഞാനും നിങ്ങളും ജീവിക്കുന്ന ഈ ലോകത്തില് നമുക്ക് പരസ്പര ബന്ധിതപൂരിതമായി ജീവിക്കുവാൻ തക്കവണ്ണം സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഓരോ തുരുത്തുകളിൽ ഒട്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും നമുക്ക് മാറ്റങ്ങൾ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. അതിനെ വളരെയേറെ നമ്മൾ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. വളരെയേറെ ദൂരം നമ്മൾ കഷ്ടതയിലൂടെ സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെക്കാൾ ഉപരി മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാലഘട്ടത്തെ പറ്റി നമുക്ക് സ്വപ്നം കാണുവാൻ സാധിക്കുന്നു. ഈ നാല് സുഹൃത്തുക്കള് ചില കാര്യങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. ഒന്നാമതായി, അവരെ പ്രയാസമുള്ള ഒരു കാര്യമാണ് ഏറ്റെടുക്കുവാൻ തക്കവണ്ണം തയ്യാറായത്. ഒരു കിടക്കയിൽ കിടക്കുന്ന രോഗിയെ എടുത്തുകൊണ്ട് എത്ര കിലോമീറ്റർ ആണെന്നറിയില്ല കഫർന്നഹൂം വരെ എത്തുക എന്നുള്ളത് ഒരു വളരെ പ്രയാസകേറിയ ഒരു ഒരു സാധാരണ മനുഷ്യർ ചെയ്യാത്ത ഒരു പ്രവർത്തനമായിരുന്നു. മറ്റൊരാൾക്ക് വേണ്ടി അവരവരുടെ സമയവും അധ്വാനവും നടത്തുന്ന ഒരു മനുഷ്യൻ. രണ്ടാമതായി, അസാധ്യമായ അവസ്ഥ, ദൈവത്തെ അടുത്തിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം അവർക്ക് ഒരു കാരണവശാലും സാധിക്കുകയില്ല എന്നുള്ളൊരവസ്ഥയിൽ അവർ മറ്റു വഴികൾ അന്വേഷിക്കുകയാണ്. വീടിന്റെ പുറകുവശത്തേക്ക് പോകുന്നു. കോണിപ്പടികളിലൂടെ അവര് അതിന്റെ മേൽത്തട്ട് ഇളക്കി മാറ്റി താഴെ കിടക്കുന്നു. അസാധ്യമായ കാര്യങ്ങളെ ചെയ്യുവാൻ അവർ തയ്യാറാകുന്നു. മൂന്നാമതായി നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, വിശ്വാസത്തോടുകൂടി, ക്രിസ്തുവിലുള്ള വിശ്വാസത്തോടുകൂടി എ വിസിബിൾ ഫെയ്ത്ത് നമുക്ക് ഉണ്ടാകേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം എന്നിലും നിന്നിലും ഉണ്ടാകുമ്പോൾ നമുക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ തക്കവണ്ണം കുറച്ചുകൂടി എളുപ്പമാണ്. ഒരു വിശ്വാസമില്ലായ്മയുടെ കുറവാണ് പലപ്പോഴും നമ്മൾ ദൈവ ക്രിസ്തുവിലേക്ക് എത്തിച്ചേരുവാൻ നമ്മളെ അകറ്റി നിർത്തുന്ന ഘടകം എന്ന് വേണമെങ്കിൽ പറയാം. നാലാമതായി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടീം വർക്ക്. അവർ ഒരാളെ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു ആ മനുഷ്യനെ എടുത്തുകൊണ്ട് ഇവിടം വരെ കൊണ്ടുവരുവാൻ സാധിക്കുമായിരുന്നില്ല. അവരൊരു കൂട്ടമായി ചേർന്നുകൊണ്ട്, നാല് പേരടങ്ങുന്ന ഒരു കൂട്ടമായി ചേർന്നുകൊണ്ട് ഈ ശ്രമത്തിന് ശ്രമം ഉണ്ടാവുകയാണ് അവരുടെ ഭാഗത്തുനിന്ന്. അപ്പം അതുകൊണ്ടായി ശ്രമം പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം സാധിച്ചു. നമ്മളിവിടെ ഒരു ചെറിയ കൂട്ടമായി ഇരിക്കുന്ന അവസ്ഥയിലാണ്. നമുക്ക് ഒന്നിച്ചു നിന്നാല്, ഒന്നിച്ചു ചേർന്നുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തീർച്ചയായും നമ്മുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും വളരെ മഹനീയമായ രീതിയിലേക്ക് പൂർത്തിയാക്കുവാൻ സാധിക്കും. പക്ഷെ ഒരാളോ രണ്ടുപേരോ ആണെങ്കിൽ ഒരു പക്ഷെ ആ കൂട്ടായ്മയുടെ അനുഭവം നമ്മളിൽ ഉണ്ടാകുകയില്ല. ഒന്നിച്ച് ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുവാൻ സാധിക്കും. ഈ നാല് പേര് പല ചിന്തകളോടുകൂടി ആ വഹിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ സുഖകരമായി ആ മനുഷ്യന് ക്രിസ്തുവിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. ഒരാള് ഇങ്ങനെ ഒരു കുലുക്കിക്കൊണ്ടാ പിടിക്കുന്നതെങ്കിലേ തീർച്ചയായിട്ടും ആ മനുഷ്യന് അവിടെ കൃത്യമായിട്ട് എത്തിച്ചേരാൻ പറ്റും. ആ മനുഷ്യന്റെ അവസ്ഥ മോശമായി പോയില്ലേ? അപ്പൊ ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു ആഹ്വാനം കൂടി ഈ നാല് പേര് നമുക്ക് നൽകുന്നുണ്ട്. ഈ നാല് സുഹൃത്തുക്കൾ നൽകുന്ന മറ്റൊരു ഉപദേശമാണിത്. എന്ത്? കൂട്ടായ്മയോടുകൂടി ഒരു മനസ്സോടുകൂടി ഒരു കൂട്ടമായി നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ കഴിയുന്ന ഒരവസ്ഥ. നമുക്കത് പല അനുഭവങ്ങളും ഉള്ളതാണ്. നമ്മളൊരു ഒന്നിച്ചു ചേർന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തീർച്ചയായും അത് വളരെ മഹത്തരമായ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഈ നോമ്പ് കാലഘട്ടത്തില് ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരുമനപ്പെട്ട് ഒരു മനസ്സോടുകൂടി പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും കഴിയുന്ന ഒരവസ്ഥ. ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അവന്റെ പ്രയാസങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ നല്ല സുഹൃത്തുക്കളായി മാറുവാൻ തക്കവണ്ണം കഴിയും. ഒരു ക്രിസ്തീയമായ അനുഭവത്തോടുകൂടി നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. നമ്മൾ നല്ല സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുന്നത്, കുഞ്ഞുങ്ങളിവിടെ നിന്ന് കേൾക്കണേ, നല്ല സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ ക്രിസ്തീയമായി ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും നല്ല സുഹൃത്തുക്കളെ തെരഞ്ഞെടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആത്മീയമായ മൂല്യങ്ങളുള്ള ആളുകളെ തെരഞ്ഞെടുക്കുവാൻ ശ്രമിക്കണം. രണ്ട്, ധാർമ്മികമായ ഉത്തരവാദിത്വമുള്ളവരെ തെരഞ്ഞെടുക്കുവാൻ ശ്രമിക്കണം. ഇത് രണ്ടുമല്ലാത്തവരെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നമ്മളൊരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇത് രണ്ടും ഉള്ളവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം. അതിൽ തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മളത് അവരുടെ അവസ്ഥയിലേക്ക് മാറിപ്പോകുന്ന തരത്തിലേക്ക് മാറും. ഇത് നല്ലൊരു സുഹൃത്താണെങ്കിൽ തീർച്ചയായും അവനെ നമ്മളെ നമ്മുടെ പ്രയാസങ്ങളിൽ നമ്മളെ സഹായിക്കും, നമ്മുടെ തെറ്റിപ്പോകുന്ന വഴികളിലൂടെ നമ്മളെ നേരെ നയിക്കുവാൻ തക്കവണ്ണം സാധിക്കും. അങ്ങനെയുള്ള അവസ്ഥയിലുള്ള സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ആരും കേൾക്കുന്നില്ല. ഇനി നമ്മുടെ പരിശുദ്ധ അമ്മയിലേക്ക് കടന്നു വന്നാൽ, വിൽസൺ ചാൻ ഇന്നലെ വളരെ വ്യക്തമായി പരിശുദ്ധ അമ്മയുടെ ജീവിത കാര്യങ്ങളൊക്കെ നമ്മളോട് സൂചിപ്പിച്ചു. പരിശുദ്ധ അമ്മ ഗർഭിണിയായിരുന്ന സമയത്ത് വൃദ്ധയായ ചാർച്ചക്കാരി എലിശയെ സംരക്ഷിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു മനസ്സോടുകൂടി പോകുന്ന അമ്മയെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ വിഷമത്തില്, മറ്റുള്ളവരുടെ പ്രതിസന്ധിയില്, മറ്റുള്ളവരെ സഹായിക്കുവാൻ തന്റെ തന്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറന്നുകൊണ്ട് അവരെ സഹായിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു മനസ്സുള്ള അമ്മയായിരുന്നു പരിശുദ്ധ കന്യക മറിയം. രണ്ടാമതായി എനിക്ക് പറയുവാനുള്ളത്, കാനായിലെ കല്യാണത്തിന് വീഞ്ഞു തീർന്നു പോയ ഒരവസ്ഥ. ആ വീട്ടുടമസ്ഥന് പന്തിയിൽ ആളുകൾ ഇരിക്കുന്നു, വീഞ്ഞില്ലാത്ത അവസ്ഥയിൽ ആ മനുഷ്യനുണ്ടായ മാനസികമായ പ്രയാസം ഇത് പരിശുദ്ധ അമ്മ മനസ്സിലാക്കുകയാണ്. അല്ലാതെ ആരും ചെന്ന് പറയുന്നതായിട്ട് എനിക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ല. പരിശുദ്ധ അമ്മ ഇത് മനസ്സിലാക്കുകയാണ് ആ മനുഷ്യന്റെ മനോവ്യഥ. അമ്മ തന്റെ മകനിലേക്ക് കടന്നു വരുന്നു, അവരെ സഹായിക്കുവാൻ വേണ്ടി പറയുകയാണ്. പ്രത്യക്ഷത്തിൽ തന്നെ അമ്മ അവിടെ ഒരു മധ്യസ്ഥത വഹിക്കുകയാണ്. ആ വീട്ടുടമസ്ഥനും കർത്താവിനും ഇടയിൽ ഒരു മധ്യസ്ഥയായി തീരുന്ന അമ്മയെ നമ്മുടെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കവിടെ കാണുവാൻ സാധിക്കും. തീർച്ചയായും നമ്മൾ അമ്മയോട് പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നതിന് മുമ്പേ അറിയുന്ന ഒരമ്മയാണ് പരിശുദ്ധ അമ്മ എന്ന് പറയുവാനാണ് ഞാനിത് ഓർപ്പിക്കുന്നത്. തീർച്ചയായും നമ്മെ അറിയുന്ന ഒരമ്മ. ഒരിക്കലും അമ്മ അനുഗ്രഹങ്ങളെ നേരിട്ട് നൽകുകയല്ല, തന്റെ മകനിലൂടെ, ദൈവപുത്രനിലൂടെ നമുക്ക് മധ്യസ്ഥത വഹിക്കുവാൻ തക്കവണ്ണം അമ്മ തയ്യാറാണ്. അതിനുള്ള ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണമാണ് ഞാൻ സൂചിപ്പിച്ചത്, കാനാവിലെ കല്യാണത്തിന് ആ വീട്ടുടമസ്ഥനും ദൈവത്തിനുമിടയിൽ പ്രവർത്തിക്കുന്ന അമ്മ എന്ന് പറയും. കഴിഞ്ഞ നാല് ദിവസങ്ങൾ നമ്മൾ ദൈവവചനത്തെ ശ്രവിച്ചു. ആദ്യത്തെ ദിവസം കേട്ടതുപോലെ ചുങ്കക്കാരന്റെ മനസ്സുപോലെ ആയിത്തീരുന്നതിനും ഒരു പരീക്ഷ ഹൃദയം അല്ലാതായിത്തീരുന്നതിനും മുമ്പുണ്ടായിരുന്ന കഷ്ടതകളെ, വേദനകളെ, പ്രയാസങ്ങളെ അല്ലെങ്കിൽ നമ്മളോട് ചെയ്ത തെറ്റുകളെ ഒക്കെ മറന്നുകൊണ്ട് പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും പ്രാർത്ഥനയുടെയും വചനത്തിലൂടെയും ഒരു ദൈവത്തിലൊരു നങ്കൂരമുറപ്പിച്ചുകൊണ്ട് ഇന്നലെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇന്ന് നമ്മൾ നല്ലൊരു സുഹൃത്തായി തീരുവാൻ തക്കവണ്ണം നമ്മളോട് ദൈവം ആവശ്യപ്പെടുകയാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം നല്ലൊരു സുഹൃത്തായി മറ്റുള്ളവർക്ക് നല്ല സുഹൃത്തിനെ നേടിയെടുക്കുവാൻ തക്കവണ്ണം മറ്റുള്ളവരുടെ പ്രയാസങ്ങളെ, ബുദ്ധിമുട്ടുകളെ ഒക്കെ അറിയുന്ന ഒരു മനസ്സോടുകൂടി നമുക്ക് സഹായിക്കുന്ന ഒരു മനസ്സോടുകൂടി നമ്മൾ എത്തിച്ചേരുവാൻ ഈ എട്ട് നോമ്പ് അഞ്ച് ദിവസം കഴിഞ്ഞിരിക്കുന്ന ഈ അവസ്ഥയിൽ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അതിന് പ്രേരിപ്പിക്കട്ടെ. അതിനുവേണ്ടി നമ്മുടെ ഭാഗത്തു നിന്നും നമുക്ക് ശ്രമങ്ങൾ നടത്താം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ അഞ്ചാം ദിവസം എനിക്ക് അല്പമെങ്കിലും എന്നാൽ ആവും വിധം വചന ശുശ്രൂഷ നടത്തുവാൻ തക്കവണ്ണം അവസരം നൽകിയ അച്ഛനോടും ട്രസ്റ്റി സെക്രട്ടറി കമ്മിറ്റി അംഗങ്ങളോടും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ.